തൊഴിലാളി സമര പോരാട്ടങ്ങളിൽ മുൻപന്തിയിൽ നിന്ന ശാമുവേൽ നാടാർ രക്തസാക്ഷി ദിനം ഏലപ്പാറ ചെമ്മണ്ണിൽ ആചരിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കെ ടി ബിനു ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
1958-ലാണ് സാമുവേൽ നാടാർ കൊല്ലപ്പെടുന്നത്. ചെമ്മണ്ണിലെ തൊഴിലാളികളുടെ സമര പോരാട്ടങ്ങളിൽ മുന്നണി പോരാളിയായി പ്രവർത്തിച്ച സാമുവേൽ നാടാർ 67-ാമത് രക്തസാക്ഷി ദിനാചരണമാണ് നടത്തിയത്. യോഗത്തിന് മുന്നോടിയായി ശാമുവേൽ സ്മൃതി മണ്ഡപത്തിലേക്ക് തൊഴിലാളികൾ പ്രകടനമായി എത്തി. തുടർന്ന് പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ സമ്മേളനം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ ടി ബിനു ഉദ്ഘാടനം ചെയ്തു. പി പ്രശാന്ത് അധ്യക്ഷനായിരുന്നു. സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M J Vavachan, area secretary M T Saji, area committee അംഗങ്ങളായ ആന്റപ്പൻ ജേക്കബ്, സി സിൽവസ്റ്റർ, ബി അനൂപ്, കെ കലേഷ് കുമാർ, വി പി സുരേഷ് എന്നിവർ സംസാരിച്ചു. ചെമ്മണ്ണ ലോക്കൽ സെക്രട്ടറി എസ് അനിൽകുമാർ, ബി ബിജു എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.